ബോളിവുഡിലെ ജനപ്രിയ താരജോഡികളാണ് കാജോളും അജയ് ദേവ്ഗണും. ഒരുമിച്ച് അഭിനയിച്ച് പ്രണയത്തിലായവർ. പിന്നാലെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇരുവർക്കും രണ്ട് മക്കളാണുള്ളത്. അജയ് ദേവ്ഗണിന്റെയും കാജോളിന്റെയും മക്കൾ സിനിമയിൽ പ്രവേശിക്കാനുള്ള ഒരുക്കത്തിലാണ്. കാജോളിന്റെയും അജയ് ദേവ്ഗണിന്റെയും ദാമ്പത്യ ജീവിതത്തെ പിടിച്ചുലച്ചതായിരുന്നു കങ്കണ റണാവത്തും അജയ് ദേവ്ഗണുമായുള്ള അടുപ്പം. അജയ് ദേവ്ഗണും കങ്കണയും Once Upon a Time in Mumbai എന്ന ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിക്കുന്നതിനിടെയായിരുന്നു സംഭവം. അജയ് ദേവ്ഗണും കങ്കണയും തമ്മിൽ അടുപ്പത്തിലായെന്ന വാർത്ത ഗോസിപ്പ് കോളങ്ങളിൽ വലിയ ചർച്ചയായി മാറിയതോടെ സംഭവം കാജോളിന്റെ ചെവിയിലുമെത്തി. ഇതോടെ മക്കളെയും കൂട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുമെന്ന് കാജോൾ അജയ് ദേവ്ഗണിനെ ഭീഷണിപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പതിയെ ആ അവിഹിത വാർത്തകളും കെട്ടടങ്ങി. അതേസമയം ഗോസിപ്പുകളോട് അജയ് ദേവ്ഗണോ കാജോളോ ഒരിക്കലും പ്രതികരിച്ചിരുന്നില്ല. പിന്നീടൊരിക്കൽ അവിഹിത ബന്ധങ്ങളെക്കുറിച്ച് അജയ് ദേവ്ഗൺ മനസ്സ് തുറന്നതും വാർത്തയായിരുന്നു. അവിഹിത ബന്ധങ്ങൾ നടക്കുന്നില്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ ചിലപ്പോഴൊക്കെ മാധ്യമങ്ങൾ രണ്ടുപേരെ ഒരുമിച്ച് കാണുമ്പോൾ തെറ്റായി വ്യാഖ്യാനിക്കും. എന്റെ പേര് മറ്റൊരാളുടെ പേരിനൊപ്പം ചേർത്ത് വയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് എന്റെ ജോലി ഇഷ്ടമാണ്. അതിനുശേഷം ഞാൻ നേരെ വീട്ടിലേക്കാണ് വരുന്നത് എന്നിങ്ങനെയാണ് അജയ് ദേവ്ഗൺ ഒരിക്കൽ വിശദീകരിച്ചത്. എന്തായാലും ആ വാർത്ത പതിയെ എല്ലാവരും മറന്നു. ഇന്ന് രണ്ടുപേരുടെയും ദാമ്പത്യ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോവുകയാണ്. ഇരുവരും അഭിനയത്തിലും സജീവമാണ്. സിംഗം എഗൈൻ എന്ന ചിത്രത്തിലാണ് അജയ് ദേവ്ഗണിനെ ഒടുവിലായി സ്ക്രീനിൽ കണ്ടത്. ഇപ്പോഴിതാ സൂപ്പർ ഹിറ്റായ ദൃശ്യം പരമ്പരയിലെ മൂന്നാമത്തെ ചിത്രവുമായി എത്തുകയാണ് അജയ് ദേവ്ഗൺ. മലയാളം ദൃശ്യം 3 റിലീസാകും മുൻപ് തന്നെ ഹിന്ദി പതിപ്പ് എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം കാജോളും അഭിനയത്തിൽ സജീവമാണ്. സിനിമയ്ക്ക് പുറമെ OTTയിലും സജീവമാണ് കാജോൾ. താരത്തെ ഒടുവിലായി സ്ക്രീനിൽ കണ്ടത് ദോപത്തിയിലാണ്. ലയനാണ് പുതിയ സിനിമ. പിന്നാലെ സർസമീൻ, മഹാരാജ്ഞി, മാ എന്ന സിനിമകളും കാജോളിന്റേതായി അണിയറയിലുണ്ട്. ഹോട്ട്സ്റ്റാർ സീരീസായ ദ ട്രെയിലറിന്റെ രണ്ടാം സീസണും അണിയറയിലുണ്ട്. അതേസമയം കങ്കണ തന്റെ കരിയറിലെ ഏറ്റവും മോശം സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കങ്കണയുടെ സിനിമകൾ തുടർച്ചയായി ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയാണ്. എമർജൻസിയാണ് കങ്കണയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. കങ്കണ തന്നെയായിരുന്നു സിനിമയുടെ സംവിധാനവും.